Thali Eternal Wedding Collections by Chungath Jewellery.
ഇതെല്ലാം എന്റെ കല്യാണത്തിന് വാങ്ങിയതാ. വാവ്, ഇതെവിടുന്നാ?
MV Chacko Golden Diamonds, Angamaly.
മലയാറ്റൂർ നീലീശ്വരം പഞ്ചായത്തിൽ ഇല്ലിത്തോട് ആറാം വാർഡിൽ നിയമവിരുദ്ധമായി പ്രവർത്തിക്കുന്ന പശക്കമ്പനിക്കെതിരെ പ്രതിഷേധം. സേവ് ഇല്ലിത്തോട് കമ്മിറ്റി അംഗങ്ങളും ജനപ്രതിനിധികളും ചേർന്നാണ് പ്രതിഷേധം സംഘടിപ്പിച്ചത്.
സാറിന്റെ ഒരു മേലുദ്യോഗസ്ഥൻ സാറിനോട് ഇല്ലീഗലായ കാര്യം ഞങ്ങൾ സാറിന്
അതുമായിട്ടൊന്നും കൂട്ടുപിടിക്കേണ്ട. എല്ലാവർക്കും സാഹചര്യം അനുസരിച്ച് നമ്മൾ ജനങ്ങൾ ചെയ്യും. ഇവർക്ക് കാര്യം പറഞ്ഞില്ലേ, വിശദീകരിച്ചില്ലേ?
ഒരു ലെറ്ററായിട്ട് എഴുതി തരാമോ?
ഇവരെ
ചോദിക്ക്, സാറിന് മീഡിയേറ്ററാണല്ലോ. ഒരു ലെറ്റർ എഴുതി തരാം.
സെക്രട്ടറിയാണ് ഇവിടുത്തെ പരമാധികാരി.
ഇപ്പൊ തന്നെ ഒരു പ്രതിഷേധം നടന്നു, അടിച്ചമർത്തൽ.
നിങ്ങൾ ഈ സെക്രട്ടറി മെക്കട്ടറി യാതൊരു കാര്യം
വെക്കിട്ടൊന്നുമില്ല. ഞങ്ങൾ കാര്യം തീരുമാനം പറയാൻ പാടില്ല.
ഒരു വാക്ക് ഞങ്ങൾ ഭരണസമിതിയോട് പറയണ്ട, പ്രസിഡന്റിനോട് ഒരു വാക്ക് പറയാം. അത് പറഞ്ഞില്ല. അതാണ് ഏസി ചെയ്തൊരു തെറ്റ്. ഞങ്ങൾ
അല്ല, അങ്ങനെ ഞങ്ങൾ അറസ്റ്റ് ചെയ്ത് മാറ്റി സാറേ, ഞങ്ങൾ അറസ്റ്റ് ചെയ്ത് മാറ്റി.
നിങ്ങളല്ല, സെക്രട്ടറി ലീഗലായിട്ട് പ്രവർത്തിച്ചിട്ടുണ്ടെങ്കിൽ
ഞങ്ങളുടെ ആരോപണം ഇതാണ്, സെക്രട്ടറി ഇല്ലീഗലായിട്ട് പ്രവർത്തിച്ചു, ഞങ്ങൾ അറസ്റ്റ് ചെയ്തു മാറ്റി. ഞങ്ങൾ പ്രതിഷേധിച്ചു, അറസ്റ്റ് ചെയ്തോളൂ, അറസ്റ്റ് ചെയ്തോളൂ.
കോടതിയുണ്ട്.
അത് ഞങ്ങൾക്ക് അവിടേക്ക് പോകണ്ട. ഞങ്ങൾ സാധാരണ ഞങ്ങൾ അറസ്റ്റ് ചെയ്തു, ഇവിടെ തന്നെ അറസ്റ്റ് ചെയ്തു.
15 മെമ്പേഴ്സിന്, ജനങ്ങൾ വോട്ടെടുത്ത മെമ്പേഴ്സിന് പുല്ല് വില കൽപ്പിച്ചിട്ട് സെക്രട്ടറി
ഞങ്ങളെല്ലാവരെയും
അറസ്റ്റ് ചെയ്യോ? ഇല്ലേ? തന്നിട്ടില്ലേ? എന്തുകൊണ്ട് ഒച്ചെടുത്തു? എന്തുകൊണ്ട് ഒരു
പഞ്ചായത്ത് കമ്മിറ്റി തീരുമാനിച്ചല്ലേ? പഞ്ചായത്ത് കമ്മിറ്റി ഇതിന് ലൈസൻസ് കൊടുക്കണം തീരുമാനിച്ചല്ലേ? ആ, ഒച്ച വെക്കണമല്ലോ, ഒച്ച വയ്ക്കും. ഒച്ച വെക്കണ ഞങ്ങളുടെ കാര്യമാണ്, ഞങ്ങളുടെ കാര്യമാണ്. ഭീഷണി അല്ലല്ല, ഞങ്ങൾക്ക് എവിടെയും എത്തണ്ടേ? ഞങ്ങൾക്ക് എവിടെയും എത്തണ്ടേ? ഞങ്ങൾക്ക് ഇതിനൊരു തീരുമാനം ഉണ്ടാവണ്ടേ? സാറ് പോലീസിൽ വിളിച്ചോ, ഞങ്ങൾ പോലീസ് വിട്ടെ. ഞങ്ങൾ രേഖകളൊക്കെ സംസാരിക്കണേ, ഞങ്ങൾ രേഖകളൊക്കെ സംസാരിക്കണേ.
നമ്മളിവിടെ വന്നപ്പോ ഞങ്ങളൊന്ന് കേൾക്കാൻ പോലും വേണം പറ്റില്ല. ഇറങ്ങി പോണോന്നാ പറഞ്ഞത്.
എന്ത് മര്യാദയാണ്?
ഞാൻ പറഞ്ഞ ഞാൻ കഴിച്ചിട്ട് വരാം.
ആ, ഇല്ലില്ല, ഇല്ലില്ല, ആദ്യം ഇറങ്ങി പോടാന്ന് പറഞ്ഞേ, ആദ്യം ഇറങ്ങി പോടാന്ന് പറഞ്ഞേ.
ഞാൻ അങ്ങനെ പറഞ്ഞിട്ടില്ല.
ഉണ്ട്, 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 ഉണ്ട്. മേഡം അങ്ങനെ പറഞ്ഞില്ലേ? മേഡം അങ്ങനെ പറഞ്ഞത് പ്രസിഡന്റ് വരെ കേട്ടില്ലേ? അതെന്ത് വർത്താനം പറഞ്ഞേ? ഇത്ര അലിഗേഷൻ ഒരു കുഴപ്പമില്ല. ഞങ്ങൾ ആരെ ഉപദ്രവിക്കാനൊന്നും വന്നല്ല. ഞങ്ങൾക്ക് ഈ കാര്യത്തിൽ തീരുമാനം ഉണ്ടാവണം, അത്രേ ഉള്ളൂ. ഇത്ര അലിഗേഷൻ നടന്നിട്ട് ഇവര് സംസാരിക്കാൻ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഒരു മറുപടി തന്നാ മതി.
ആറാം വാർഡിലെ ഒരു പശക്കമ്പനിക്ക് ലൈസൻസുമായിട്ട് അപേക്ഷ വരികയുണ്ടായി. അത് നമ്മൾ കമ്മിറ്റി ചർച്ച ചെയ്ത് ഒപ്പം തന്നെ അതിൻ്റെ കൂടെ ജനങ്ങളുടെ ഒരു പരാതിയും ഉണ്ടായിരുന്നു. മുൻ മാസങ്ങളിലുണ്ടായ ഗ്രാമസഭയിലടക്കം ഇതിനെക്കുറിച്ച് ചർച്ചയുണ്ടായിരുന്നു. ഒരു കാരണവശാലും ലൈസൻസ് കൊടുക്കാൻ പാടില്ല, ഇതിങ്ങനെയുള്ള പോരായ്മകളൊക്കെ സംഭവിച്ചിട്ടുണ്ട്, അതുകൊണ്ട് കൊടുക്കാൻ പാടില്ല എന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ അന്ന് 16/4 കൂടിയ കമ്മിറ്റിയിൽ നമ്മൾ തീരുമാനത്തെ ജെഡിക്ക് അറിയിച്ചിട്ടുള്ളതാണ്. അതുകൂടാതെ അത് നിലനിൽക്കെ കഴിഞ്ഞ ദിവസം അവർ വീണ്ടും ഓൺലൈൻ വഴി 7 ദിവസം മുമ്പ് ഓൺലൈൻ വഴി അവർ ലൈസൻസിന് അപേക്ഷ വെച്ചു. അത് 7 ദിവസം മുമ്പ് ലൈസൻസിന് അപേക്ഷ വെച്ച ഉടനെ തന്നെ JD വിളിച്ചു പറഞ്ഞു അവർക്ക് ലൈസൻസ് കൊടുക്കണമെന്ന് ആവശ്യപ്പെട്ടു. സെക്രട്ടറി അത് 2 ദിവസം വൈകിച്ചു. ഞങ്ങൾ ഇന്നലെ JDനെ പോയി, ഞങ്ങൾ വൈസ് പ്രസിഡന്റ് അടക്കം ഞങ്ങൾ മെമ്പർമാരെല്ലാവരും കൂടി JDനെ പോയി കണ്ടു. കാക്കനാട് ചെന്ന് അവിടെ ചെന്ന് സാറിനെ കണ്ട് വിവരങ്ങൾ പറഞ്ഞാണ് പഞ്ചായത്തിൽ വരാമെന്ന് ഉറപ്പ് തന്നതിന് ശേഷമാണ് ഞങ്ങൾ ഇന്നലെ വൈസ് പ്രസിഡന്റ് പഞ്ചായത്ത് അംഗങ്ങളും ഞങ്ങൾ പോകുന്നത്. ഇന്ന് രാവിലെ ഇവിടെ വന്നപ്പോൾ AIC പറഞ്ഞു ആ സ്ഥാപനത്തിന് ലൈസൻസ് കൊടുത്തു. കാരണം JD രാവിലെ വിളിച്ചു പറഞ്ഞു ലൈസൻസ് കൊടുത്തേ പറ്റൂ, മോളിൽ നിന്ന് ഭയങ്കര പ്രഷറാണ്, അപ്പോൾ അതുകൊണ്ട് ലൈസൻസ് കൊടുത്തേ പറ്റുമെന്ന് പറഞ്ഞു. 7 ദിവസം മുമ്പ് അപേക്ഷ വെച്ച സ്ഥാപനത്തിന് ഇത് ലൈസൻസ് കൊടുത്തതിൽ എന്തൊക്കെയോ ദുരൂഹതയുണ്ട്. ഞങ്ങൾ പഞ്ചായത്ത് കമ്മിറ്റിയുടെ തീരുമാനത്തിനെ ധിക്കരിച്ചുകൊണ്ടാണ് ഇന്നിവിടെ ഈ ലൈസൻസ് കൊടുത്തിരിക്കുന്നത്.
ഒരു തീരുമാനം എടുത്താൽ
അത് നിലവിൽ നമ്മളിപ്പോൾ നിലവിലിപ്പോൾ പഞ്ചായത്ത് AIസിനോ അല്ലെങ്കിൽ സെക്രട്ടറിക്കോ JDക്കോ എതിരെ കേസിന് പോണ കാര്യം നമുക്കിതിനെ നിയമവശം തരണം. കാരണം നമ്മൾക്ക് ഇതിനെക്കുറിച്ച് നമ്മളെല്ലാവരും ഇത് എന്തായാലും പഞ്ചായത്ത് കമ്മിറ്റിയുടെ തീരുമാനത്തിനെതിരാണ് ഇപ്പൊ നടന്നത്.
ഓക്കെ. പക്ഷെ ഇത് നിയമലംഘനം നടന്നിട്ടുണ്ടെന്ന് ഉറപ്പല്ലേ? ഓക്കെ,
പഞ്ചായത്ത് കമ്മിറ്റിക്ക് വിലയുണ്ടോ അതോ ഉദ്യോഗസ്ഥർക്കാണോ വില എന്നുള്ളത്, JDക്കാണോ വില എന്നുള്ളത് നമ്മൾ തെളിയിക്കും.
ഞാനൊരു ഇതിന്റെ ഒരു ഓക്കെ ഒരു ഡൗട്ട് കൂടെ ചോദിക്കാം.
അല്ലെങ്കിൽ നമ്മൾ പഞ്ചായത്ത്
ഈ പഞ്ചായത്ത് കമ്മിറ്റി എടുക്കുന്ന തീരുമാനം ഇത് ഇല്ലീഗലാണ് എന്ന് മനസ്സിലാക്കിയിട്ടല്ല തീരുമാനം എടുത്തത്?
അതിന്റെ തീരുമാനത്തിന് മൊത്തം കോപ്പികൾ വേണ്ടിയിട്ടുണ്ടല്ലോ, ഇതടക്കം നിങ്ങൾക്ക് ഇതിലുണ്ടല്ലോ.
ഉണ്ട്. അല്ല, അത് ഇല്ലീഗലായെന്ന് നിങ്ങൾക്ക് മനസ്സിലായത് കൊണ്ടല്ലേ നിങ്ങൾ ആ തീരുമാനം എടുത്തത്?
മനസ്സിലായതുകൊണ്ടാണ് ഞങ്ങൾ ഇന്നലെ രാവിലെ തുടങ്ങി ജെഡിനെ കാണാൻ വന്നതും നമ്മൾ ഐക്യേണ്ടതിന് തീരുമാനം എടുത്തത്.
ഇതിപ്പോ ഇല്ലീഗലായിട്ടല്ലേ ഈ മാഡം ആ ഒപ്പിട്ടേണത്?
അപ്പൊ അതെ, അത് നമ്മൾ വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട്.
ഞാൻ ഈ ആറാം വാർഡിലെ വാർഡ് മെമ്പറാണ്, പഞ്ചായത്ത് വൈസ് പ്രസിഡന്റാണ്. ഇവർ ഈ പശ കമ്പനി തുടങ്ങുന്നതിൻ്റെ തുടക്കത്തിൽ തന്നെ എൻ്റെ അടുത്ത് ഇങ്ങനെ ലൈസൻസുമായി ബന്ധപ്പെട്ട് സംസാരിച്ചു. അപ്പം ഞാൻ ജനങ്ങൾക്ക് ദ്രോഹമായിട്ട് നിൽക്കുന്ന ഒരു ഇടപാടുകൾക്കും ഞാൻ കൂട്ട് നിൽക്കില്ല എന്ന് തന്നെ ഇവരോട് പറയുകയും അവർ ഗ്രീൻ ചാനൽ വഴി അവർ ലൈസൻസ് എടുത്തു 3 വർഷം പ്രവർത്തിച്ചു. 2024 ഏപ്രിൽ മാസത്തിൽ ഇവർ ഇവിടുന്ന് ലൈസൻസിന് വേണ്ടിയിട്ട് അപേക്ഷ വെച്ചു. പക്ഷേ പഞ്ചായത്ത് കമ്മിറ്റി അത് തീരുമാനം ഒറ്റക്കെട്ടായിട്ട് തന്നെ എടുത്തു, കൊടുക്കാൻ പറ്റില്ല എന്ന്. പക്ഷേ ഇപ്പോൾ ഉദ്യോഗസ്ഥരിടപെട്ട് ഇപ്പോൾ ലൈസൻസ് കൊടുത്തിരിക്കുകയാണ്. അത് ഞങ്ങൾക്ക് ഭരണസമിതിക്ക് ഒരു അധികാരവും ഇല്ലാത്ത രീതിയിൽ പഞ്ചായത്ത് സെക്രട്ടറി ഇത് ലൈസൻസ് കൊടുത്തു. ഞങ്ങൾ ഇന്നലെ കൂടി JDനെ പോയി കണ്ടു. JD ഞങ്ങളെ കബളിപ്പിക്കുകയാണ് ചെയ്തത്. ഞങ്ങൾക്ക് എല്ലാവർക്കും ഇതിന് പ്രതിഷേധമുണ്ട്. ഞങ്ങളുടെ നാടിൻ്റെ പ്രതിഷേധവും പഞ്ചായത്തിൻ്റെ പ്രതിഷേധവും ഞങ്ങൾ അറിയിക്കും.
ാണ് റെഡ് കാറ്റഗറിയിൽ വിജയ പോളിമേഴ്സ് എന്നൊരു സ്ഥാപനം ആരംഭിക്കുന്നത്. ഇവർ കെ സ്വിഫ്റ്റ് മുഖാന്തരം ലൈസൻസ് എടുക്കുകയും അതും അതിലൂടെ 3 വർഷത്തോളമായി പ്രവർത്തിച്ചു വരുന്നു. ഇപ്പോൾ പഞ്ചായത്ത് ലൈസൻസും അനുബന്ധ രേഖകളും ഇവർക്ക് വേണ്ടത്. പക്ഷേ ഇത് ഇവിടെ യൂറിയ ഉപയോഗിച്ച് ആണ് വ്യവസായം നടക്കുന്നത്. ഇത് നാടിന് വളരെ ആരോഗ്യപരമായ പ്രശ്നങ്ങൾ ഉണ്ടാകുന്ന ഒരു അവസ്ഥയാണ്. ഇതിനൊരു അവസാന നിമിഷത്തിലാണ് നമ്മളിത് അറിയുന്നത്. അതിന് പ്രതികരിച്ച് വന്നപ്പോൾ ഇപ്പോൾ പഞ്ചായത്ത് സെക്രട്ടറി ഇന്നലെ നമ്മൾ കളക്ടറേറ്റിൽ പോയി JD ആയിട്ട് സംസാരിച്ച് ഇതിന് തീരുമാനം എത്താമെന്ന് പറഞ്ഞു. പക്ഷേ JD ഇന്നലെ ഉണ്ടായിരുന്നില്ല. ആ JD അതേ ജില്ലയിൽ വെച്ച് തന്നെ, ജില്ലാ കളക്ടറേറ്റിൽ വെച്ച് തന്നെ നമ്മളോട് പറഞ്ഞു, പഞ്ചായത്ത് പ്രസിഡന്റിനോട് പറഞ്ഞു, നമുക്ക് ഇവരൊക്കെ ഒരുമിച്ച് ചർച്ചയിൽ ഇതിന് തീരുമാനം എത്താമെന്ന് പറഞ്ഞിട്ട് ഇന്ന് രാവിലെ ഈ പഞ്ചായത്ത് സെക്രട്ടറി ഇതിന് ലൈസൻസ് കൊടുക്കുകയാണ്. എന്തുകൊണ്ട് ഇത്രയും റെഡ് കാറ്റഗറിയിൽ പ്രവർത്തിക്കുന്ന സ്ഥാപനത്തിന്, ഒരു വ്യവസായത്തിന്, അതും LI പട്ടയം എന്ന സ്ഥലത്ത്, LI പട്ടയത്തിലുള്ള ഉടമസ്ഥതയുള്ള സ്ഥലത്ത് ഇങ്ങനെ വ്യവസായം ഒന്നും നടക്കാൻ പാടില്ല എന്ന് ഹൈക്കോടതി ഉത്തരവ് നിലനിൽക്കെ തന്നെ അതിനെ ലംഘിച്ചുകൊണ്ട്, എല്ലാ നിയമങ്ങളെയും ലംഘിച്ചുകൊണ്ട് ഈ വ്യവസായം തുടങ്ങാൻ ഉള്ള അനുമതി ഈ പഞ്ചായത്ത് കൊടുക്കുക. നിലവിൽ മനസ്സിലാക്കേണ്ടത് ഈ പഞ്ചായത്തിലെ എല്ലാ കമ്മിറ്റികളും ഐക്യകണ്ഠേന ഇതിന് ലൈസൻസ് കൊടുക്കരുത് തീരുമാനം എടുത്തിട്ട് പോലും ആ തീരുമാനത്തെ ലംഘിച്ചുകൊണ്ട്, അതിനെ മറികടന്നുകൊണ്ട് പഞ്ചായത്ത് സെക്രട്ടറി ആർക്കോ വേണ്ടി കാശ് മേടിച്ചുകൊണ്ട്, കാശ് മേടിച്ചു എന്ന് മാത്രമേ പറയാൻ പറ്റുള്ളൂ.
അങ്കമാലിയുടെ ഹൃദയഭാഗത്ത് 100-ൽ പരം പ്രമുഖ ബ്രാൻഡുകളുടെ ഏറ്റവും വലിയ family innerwear showroom, Ziva Inner World, CVR Trade Centre, behind Chungath Jewellery, Angamaly.